പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ആറര ഏക്കർ സ്ഥലവും അതിനകത്തുള്ളൊരു വീടുമാണ്. ആറര ഏക്കർ സ്ഥലവും വീടും മാത്രമല്ല ഞാനിന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തുള്ള വരുമാനവും ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പറമ്പാണ്, അതിമനോഹരമായിട്ടുള്ളൊരു പറമ്പാണ്. നല്ല തോതിൽ വരുമാനമുള്ള ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ സ്ഥലത്ത് തേക്കുണ്ട്, അതേപോലെ തന്നെ വരുമാനമായിട്ടുള്ളത് കാപ്പി, കുരുമുളക്, കവുങ്ങ്, തെങ്ങ്, ഒരുപാട് ഫലവൃക്ഷങ്ങളുണ്ട്. ഈ കാണുന്നതൊക്കെ കാറ്റാടി മരമാണ്. ഈ കാറ്റാടി മരത്തിലൂടെയാണ് ഇവർ കുരുമുളകൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്ലസ് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ പ്ലസ് എന്ന് പറഞ്ഞാൽ മൂന്ന് കിണറുണ്ട്, ഒരു ബോർവെല്, നല്ല വെള്ളം കിട്ടുന്ന ഒരു ബോർവെല്. ഇത് കൂടാതെ രണ്ട് ഓപ്പൺ വെല്ലും ഈ സ്ഥലത്തുണ്ട്. ഒരു ബോർവെലും രണ്ട് ഓപ്പൺ വെല്ലും. ഈ ഓപ്പൺ വെല്ലിലൊക്കെ നല്ല വെള്ളമുണ്ട്. ഈ പറമ്പിങ്ങനെ കിടക്കുന്നത് കണ്ടില്ലേ? നല്ല തോതിൽ പണിയെടുക്കുന്നൊരു പറമ്പാണിത്. നല്ല രീതിയിൽ പണിയെടുക്കുന്നൊരു പറമ്പാണിത്. മഴ കൂടുതലായതുകൊണ്ട് കുറച്ച് ഭാഗത്തൊക്കെ പുല്ല് പുല്ലിങ്ങനെ വന്നിട്ടുണ്ട്, അത് നോക്കണ്ട. നല്ല പറമ്പാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ് ശതമാനം നിരന്ന സ്ഥലമെന്നൊന്നും പറയാൻ പറ്റില്ല. നൂറ് ശതമാനം വേണമെങ്കിൽ നമുക്കൊരു ഒരു മൂന്നേക്കർ സ്ഥലം, മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം നൂറ് ശതമാനവും നിരന്ന സ്ഥലമാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു മൂന്ന് മൂന്നര ഏക്കറോളം ഏകദേശം നിരന്ന സ്ഥലം തന്നെയാണ്. ഒരു നൂറ് ശതമാനവും നിരന്ന സ്ഥലം തന്നെയാണിത്. ഒരു രണ്ടര ഏക്കർ സ്ഥലം ഒരു രണ്ടര ഏക്കർ സ്ഥലം അത് നൂറ് ശതമാനവും നിരന്ന സ്ഥലമാണെന്ന് പറയാൻ പറ്റില്ല. അതൊരു എൺപത്തഞ്ച് ശതമാനം, ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം നിരന്ന സ്ഥലമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരുപാട് ബട്ട് ഈ കാണുന്നത് ഒരു ബട്ടറിൻ്റെ മരമാണ്. അതേപോലെ തന്നെ ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഈ പറമ്പിൽ ഇല്ലാത്തതായ ഒന്നും തന്നെ ഇല്ല. അത്രയ്ക്ക് നല്ലൊരു പറമ്പാണിത്. അത്രയ്ക്ക് നല്ലൊരു പറമ്പാണ്. ഫ്രാഷൻ ഫ്രൂട്ട് ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്ന കണ്ടില്ലേ? എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് നല്ലൊരു പറമ്പാണ്. ഒരു ആറര ഏക്കറൊക്കെ ആവശ്യപ്പെടുന്നവരുണ്ടെങ്കിൽ ആറ് ആറര ഏക്കർ സ്ഥലവും ഇതുപോലത്തെ ഒരു പഴയൊരു വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടിത് വാങ്ങാം. ധൈര്യമായിട്ട് വാങ്ങാം. അത്രയ്ക്ക് നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംമാതിരി മുറ്റമുള്ളൊരു വീടാണിത്. ഇഷ്ടംമാതിരി മുറ്റമുള്ളൊരു വീടാണ്.
വീടിന് നിങ്ങൾ വില കൊടുക്കണ്ട, വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് ഇതിൻ്റെ ഉടമ തരുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിന് ഒരു കുടുംബത്തിന് ജീവിക്കേണ്ട എല്ലാം തന്നെ ഈ പറമ്പിൽ നിന്ന് കിട്ടും. ഒരുപാട് സ്ഥലത്ത് വാഴയൊക്കെ ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നല്ലൊരു വരുമാനം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നമുക്ക് ടൗണിലേക്കൊക്കെ പോകണമെങ്കിൽ അധികം ദൂരമൊന്നും പോകാൻ പോകേണ്ട ആവശ്യമില്ല. ടൗണൊക്കെ വളരെ അടുത്താണ്. ഫലവൃക്ഷങ്ങളും വരുമാനവും എന്താ നിങ്ങൾക്ക് വേണ്ട എല്ലാം ഇതിനകത്തുണ്ട്. നല്ലൊരു എമൗണ്ടിൻ്റെ വരുമാനവും ഓരോ വർഷവും ലഭിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സുന്ദര ഭൂമി തന്നെയാണിത്. ഈ പറമ്പിന് ഒരു കുറ്റവും പറയാനില്ല. ഈ പറമ്പിന് ഒരു കുറ്റവും പറയാനില്ല. അത്രയ്ക്കും നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന പറമ്പാണ്. ഈ കുഴി കുത്തി വച്ചിരിക്കുന്നത് വാഴ വാഴ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കുഴി കുത്തി വച്ചിരിക്കുന്നത്. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. നല്ല വരുമാനമുള്ള പറമ്പാണ്. നല്ല വരുമാനമുള്ള സുന്ദര ഭൂമിയാണ്. ആർക്കും വാങ്ങാം. ആറര ഏക്കറൊക്കെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് അങ്ങ് വന്നോളൂ. ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം ഈ പ്രോപ്പർട്ടി. നിങ്ങൾ ഇഷ്ടപ്പെടും, നിങ്ങൾ ഇഷ്ടപ്പെടും. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ ഇഷ്ടപ്പെട്ടു, എൻ്റെ കൂടെ വന്നവർ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ട ഇഷ്ടമായി. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ബഡ്ജറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ ഭൂമി എടുക്കുവാൻ കഴി കഴിഞ്ഞിട്ടില്ല. ബഡ്ജറ്റ് ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ, ഈ ഭൂമി നിങ്ങൾ കണ്ണും പൂട്ടി എടുത്തോളൂ. ഒരു സെൻറ്റ് സ്ഥലത്തിന് നാൽപ്പതിനായിരം രൂപയാണ് എൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.